രാവിലെ ഒന്ന് അടുക്കള കയറിയാലോ? ഇന്നലെ പിന്നെ പാത്രമൊക്കെ കഴുകി വെച്ചായിരുന്നു കേട്ടോ. ചോറ് തിളപ്പിച്ച് വറുത്തു. പിള്ളേരുടെ ചോറ് തിളപ്പിച്ച് വെച്ചു. കടല അപ്പത്തിന് അരച്ച് വെച്ചേക്കുന്നതാണ്. അപ്പം കടലക്കറി അപ്പം ഇച്ചിരി കഴിഞ്ഞ ഞാൻ കാപ്പി ഉണ്ടാക്കി കുടിച്ച് ഒരു ദാഹിക്കുന്നു. ഞാൻ ഇച്ചിരി തേങ്ങ ഇട്ടു. അപ്പത്തിന് ഇച്ചിരി തേങ്ങ ഇട്ടേക്കാന്ന് ഓർത്തായിരുന്നു. സ്വല്പം കുറച്ചല്ല ഇത് മതി. മിക്സിയിലിട്ടൊരു കറക്ക് കറക്കിട്ടങ്ങ് ഇടാം. എവിടെയാ? മുറ്റത്താ മുറ്റത്താ അവിടെ ഇരിക്കട്ടെ, കയറി വന്നോളൂ. എടുത്തോണ്ടോ എടുത്തോണ്ട് വരെ. ആ ടോബി ചെറുക്കനെ ഇച്ചിരി തേങ്ങ എന്റെ തരാമെങ്കിൽ കടലയ്ക്ക് ഇച്ചിരി തേങ്ങ ഇടാം. ഇച്ചിരി തേങ്ങ എന്റെ തരാമെങ്കിൽ കടലയ്ക്ക് ഇച്ചിരി തേങ്ങ ഇടാം. ഏ അപ്പവും കടലക്കറിയായി ഇന്ന് രാവിലെ ഉണ്ടാക്കണം കേട്ടോ. സവോള ഇട്ടു.
ആ അതിൻ്റെ സൗകര്യത്തിന് പോവാ.
ഞാൻ
അപ്പത്തിൻ്റെ മാവ്
കൈ
ആ മാറിക്കേ മാറിക്കേ. വലിയ അടപ്പ് വെച്ച് അടക്കണം. ഇത് ക്രിസ്മസിൻ്റെ തലേ ദിവസമാണ്. ഇവിടെ കടലക്കറിയാണ്. എല്ലാ വീട്ടുകാരുടെ മീനും ഇറച്ചിയും ഒക്കെ ആയിരിക്കും. ഇവിടെ ഉണ്ടാവുമെന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേനും അറിയാൻ പറ്റുള്ളൂ. മാള് വരുമ്പോഴത്തേ ഇവിടെ ഒന്നുമില്ലെന്ന് ചോദിച്ചാൽ മേടിക്കേണ്ടി വരില്ലേ? ബീഫോ അവൾക്ക് ഇഷ്ടമുള്ളൂ. വൈകുന്നേരം കാണുമായിരിക്കും ബീഫോടെ അല്ലേ? കരിയാപ്പില.
പിന്നെ അതല്ലേ
മീൻ വരുവാണെങ്കിൽ മീൻ മേടിക്കാം.
അതല്ലേ
ആ പഞ്ചാര മേടിക്കേ. പഞ്ചാര.
ഇത് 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 ഇറക്കണം.
ഓ നല്ല സുഖം. ചൂടുവെള്ളം അങ്ങ് ചെന്നപ്പോൾ സുഖം. ഒരു ജലദോഷമാണ്. ആ അല്ല സൂപ്പറപ്പം അല്ലേ? അല്ല സൂപ്പറപ്പം അപ്പം അത് എന്നാ ഉപ്പിട്ടാണല്ലോ അല്ലേ? പിന്നെ മണമില്ലാത്ത പോലെ.
ഞാൻ തുറന്നാൽ കൊടുക്കാം, പൂജ തുറക്കാൻ പറ്റും.
ഓക്കെ. എന്താടാ മസാലപ്പൊടിയൊക്കെ തീർന്നു.
പട്ട പട്ടണം
ഉം. ആ
പട്ടണം പരത്തണ്ട
ഇന്നലെ അതല്ല മസാലപ്പൊടി തീർന്നു.
കുറച്ച് വെള്ളം കൂടാണ്ട്
<laughs> ഞാനും ഞാനും കുറച്ച് വെള്ളം കൂടുതലായതുകൊണ്ടാട്ടോ അങ്ങനെ ഇരിക്കണേ.
ഞാൻ എന്നെ നാളത്തേക്ക്
ഇല്ല,
ആ കണ്ണാസ് ഞാൻ തരില്ല. കണ്ണാസ് കണ്ണാസ് പുറം തരില്ല. ഞാൻ പുറം കഴിക്കോളാം. കണ്ണാസേ, കണ്ണാസ് എന്താ പോയി പുറം കഴിക്കില്ല. ഞാൻ അവിടെ കഴിക്കോളാം. ഞാൻ പുറം കഴിക്കോളാം.
എന്നാ സന്ധി എന്താ അറിയില്ല.
അങ്ങനെ പറഞ്ഞാൽ മതിയോ?
തേങ്ങ അരച്ച എന്നാ സന്ധി എന്താടാ?
എന്നെ പുറം പുറം കഴിക്കില്ല. ഞാൻ അവിടെ കഴിക്കോളാം.
കുറച്ച് കടല അരച്ചതും കൂടെ ചേർത്തേക്കാം, ഇച്ചിരി കൊഴുപ്പ് കിട്ടാനാണേ. ഞാൻ ഇന്ന് ഈ മസാലപ്പൊടി ഇട്ടല്ല ഉണ്ടാക്കണേ, ഇന്ന് ഇച്ചിരി തേങ്ങ അരച്ച് ചേർത്തു. വട്ടമൊന്നും വരൂല.
ദോശക്കല്ല് എങ്ങനെ ഇരിക്കണോ അതുപോലെ വരും. പിങ്കുപ്പ് അതിനായിട്ടില്ല, പിങ്കുപ്പ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഉപ്പിന് ഉറ കൂടുതലാണ്. അതുകൊണ്ട് ഞാൻ ഉപ്പ് സൂക്ഷിച്ച് ഇനി ഉപ്പ് ശകലം കുറഞ്ഞാലും സാരമില്ല. ഇനി ഉപ്പ് കൂടി പോകുന്നത് എല്ലാ കറിക്കും. പിങ്ക് സാധാരണ ഉപ്പിടുന്ന പോലെ ഞാൻ ഇടും. ഓക്കെ, കട്ടൻ ചായ കാണിച്ചു മക്കളെ കാണിച്ചു തരാം. വന്നിരിക്കണുണ്ടോ? ഒരുത്തനങ്ങനെ ഭയങ്കര കുളി, അവൻ കുളി അവൻ്റെ ആ കൈ മാത്രം നോക്കും.
പറയണ ജോലി നിന്റെ കാര്യം പറയണ കൈ
കുറച്ച് വെള്ളം കോരി ഇതൊക്കെ ഒഴിച്ച് വെക്കാം. പൊടി മാറും, ആ മാറിക്കേ. അങ്ങനെ അങ്ങനെ കേട്ടോ, അങ്ങനെ ഇരിക്കേ. മാറിക്കേ, പോടി മിണ്ടായി. നിന്റെ വെള്ളം മേത്ത് വെള്ളം വീഴണം. കയറിപ്പോടാ, പെരക്കകത്ത് കയറിപ്പോ, കയറിപ്പോക്കോ. ആ എന്താ, ഞാൻ പോവുക പോവുക. കറങ്ങി ചെരുപ്പെടുക്കാൻ പോണാണേ. എന്നാടി ഇരിക്കേ? ഏ മോളിപ്പോൾ വരുമെന്നും പറഞ്ഞിട്ട് ഇന്ന് വരുമെന്ന് പറഞ്ഞായിരുന്നു. എപ്പോഴാണ് അവനെ നിർത്തില്ല. ഫുഡ് റെഡിയാക്കി വെച്ചോളാൻ പറഞ്ഞു. ഈ അതൊരു എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ച് മോരുകറി ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അവൾ വന്നില്ലെങ്കിലോ. കറി ചൂടാക്കാൻ വെച്ചാണേ. എന്നാ മോരുകറി അവൾ കഴിക്കില്ല എന്ന് ഓർത്തത് ഇപ്പോഴാണ്. അന്നേരം എന്ത് ചെയ്യും എന്ത് ചെയ്യുമെന്നറിയില്ല. പെട്ടെന്നാണ് ഒരു കാച്ചിലിൻ്റെ കഷ്ണം അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അത് അതെടുത്ത് എന്നാ കണ്ടിച്ച് അടുപ്പത്തേക്ക് വെച്ചു. പിന്നെ കടല രാവിലത്തെ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞില്ലേ, കടല മെഴുക്കുവരട്ടി ഉണ്ടാക്കി മിച്ചം വച്ചിട്ടുണ്ടായിരുന്നു. വേറെ ടെക്നിക്ക് കാണിക്കാനാണ്. അത് ആവി പോകുന്നതേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് വേറെ ഇച്ചിരി പരിപാടി ചെയ്യാം. ടേസ്റ്റില്ല.
ഇച്ചിരി തേങ്ങ ചിരണ്ടിയത് വറുത്ത അതിനകത്തേക്ക് ഇടാം. തേങ്ങാക്കൊത്ത് ഇല്ല. ടേസ്റ്റിന് വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. എന്തൊക്കെ കാണിക്കാം. മീൻ വാങ്ങിയില്ല, അന്നേരം വരുമ്പം മേടിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞു. എന്തും എന്തും മീൻ ഇറച്ചിയാണെങ്കിലും വേണം നിർബന്ധമൊന്നുമില്ല. അതുകൊണ്ട് ഈ കടലക്കകത്തേക്ക് ഇടാനാണേ. അന്നേരം ഒരു വെറൈറ്റി രുചി ആയിക്കോളും വേഗം. ഓക്കെ, തീ കടത്തി വയ്ക്കാം. കടുക് വറുക്കാനുള്ളതാണ്. തീ കടത്തി വെച്ചേക്കാം. കാച്ചിൽ ഞാൻ മഞ്ഞപ്പൊടി ഇടാണ്ടാണ് വേവിച്ചത്, ഉണ്ട് മഞ്ഞ കളറില്ല. വേറെ കുക്കറിലാണ് വേവിച്ചത്. പക്ഷേ ഉടച്ചില്ലെങ്കിൽ ചിലപ്പോൾ അത് വെന്തില്ലാത്ത പോലെ കിടക്കും. ഇത്ര ദിവസമായതല്ലേ. റെഡി. ഒന്ന് തിളക്കട്ടെ, അല്ലെങ്കിൽ ഉപ്പത്തേലേക്ക് പിടിക്കില്ല. തേങ്ങയും പച്ചമുളകില്ല, അതുകൊണ്ട് ചുമന്ന മുളക്.
ഇച്ചിരി വെള്ളം കൂടെ വേണം. ഇച്ചിരി കാലിച്ചിൽ വേവിച്ച് അതിന് നമുക്ക് കടുക് വറുത്ത് ചേർക്കാം. ലൈറ്റർ പോയി, ഈ ടക്ക് ടക്കെന്ന് അടിച്ചോണ്ടിരിക്കുക. കടുക്, ഇച്ചിരി സവോളയും കരിയാപ്പിലയും നിറച്ച്, ഞാൻ നമ്മുടെ കരിയാപ്പിലേന്ന് കരിയാപ്പില പറിച്ചുകൊണ്ട് നിറച്ച്. എന്താടി എന്താ അവിടെയുണ്ട്. ഇതവിടെ തന്നെ വെക്കുക, തീ കടത്തുക. രണ്ട് മുട്ട ഉണ്ടായിരുന്നു, അത് പൊരിക്കുക.
എന്നാക്കൂ അവളക്കൂ എന്ന് ഏൽപ്പിച്ചോണ്ടിരിക്കുകയാണേ. എണ്ണ നല്ല പോലെ ചൂടായിട്ട് മുട്ട ഒഴിക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ നല്ല കൊമളച്ചിങ് വരും. പെട്ടെന്ന് എത്ര മിനിറ്റ് എടുത്തു എന്ന് നോക്കിയാൽ അറിയാൻ പറ്റും. പോരാടി. നാടൻ മുട്ടയെന്നുണ്ട് കേട്ടോ, മഞ്ഞ കളറിലിരിക്കണം കേട്ടോ. ഇപ്പൊ വരാ, ഇപ്പൊ വരാന്നല്ലേ പറഞ്ഞേ, ഞാൻ ഇവിടെ ഉണ്ട്. നേരത്തെ എന്തെങ്കിലുമൊക്കെ അത് ഇതൊക്കെ ഉണ്ടാക്കി വെച്ച് വെച്ചിട്ട് അവൾ പറയും ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? അതുകൊണ്ട് ഞാനങ്ങ് ഒന്നും ഉണ്ടാക്കിയില്ല. വരുമെന്ന് പറഞ്ഞു ഇനി വൈകുന്നേരത്തേക്കാ വന്നെങ്കിലോ എന്ന് ഓർത്തോണ്ട് ഞാൻ പിന്നെ ഒന്നും ഉണ്ടാക്കിയില്ല. ഉണ്ടാക്കി വന്നിട്ട് ഉണ്ടാക്കാൻ ഓർത്തു. ചിലപ്പോൾ ചോറുണ്ടിട്ട് പോരും. എവിടെ എത്തിയിട്ട് മെസ്സേജ് അയച്ചെന്നറിയില്ല. നമ്മുടെ കയ്യിലെ കുഴപ്പം ഉണ്ടാവില്ല, ഞാനുണ്ടാക്കി. മുട്ട വെള്ളം തിളപ്പിക്കാൻ വെച്ച് കുടിക്കാൻ. ഇച്ചിരി തുളസിയിലയോ എന്നാ കിട്ടണേ, ചീറ്റൊക്കെ വിടാം. രണ്ട് മക്കളെ കാണിച്ചു തരട്ടെ. ഇതുണ്ടോ, ഒരെണ്ണം കിടക്കണം, ഒരെണ്ണം ദേ കിടക്കണം. ഞാനിവിടെ കിടക്കുമായിരുന്നു. എനിക്ക് ചെറിയ തലവേദനയൊക്കെ ഉണ്ട്.